കുവൈറ്റിൽ പൗരത്വം റദ്ദാക്കപ്പെട്ടവരുടെ പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ഫയലുകൾ താൽക്കാലികമായി മരവിപ്പിക്കുവാൻ തീരുമാനം. ഇതോടെ ഇത്തരം സ്ഥാപനങ്ങളുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട തൊഴിലാളികളുടെ താമസരേഖകൾ പുതുക്കുന്നതും മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുന്നതും സാധ്യമല്ലാതായി തീരും.
പൗരത്വം റദ്ദാക്കപ്പെട്ടവരുടെ പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ഫയലുകൾ താൽക്കാലികമായി മരവിപ്പിക്കുവാൻ മാനവശേഷി സമിതിയാണ് തീരുമാനിച്ചത്. പ്രാദേശിക ദിനപത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ ഇത്തരം സ്ഥാപനങ്ങളുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട തൊഴിലാളികളുടെ താമസരേഖകൾ പുതുക്കുന്നതും മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുന്നതും സാധ്യമല്ലാതായി തീരും. അനധികൃത മാർഗത്തിലൂടെ പൗരത്വം നേടിയ 10,000-ത്തോളം പേരുടെ കുവൈറ്റ് പൗരത്വമാണ് കഴിഞ്ഞ ദിവസം വരെയായി റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇനിയും ആയിരക്കണക്കിന് പേരുടെ കുവൈറ്റി പൗരത്വം റദ്ദാക്കപ്പെടുമെന്നാണ് കരുതുന്നത്. ഇതിനായുള്ള തയ്യാറെടുപ്പ് നടത്തിവരികയാണ് അധികൃതർ. ഇത്തരത്തിലുള്ളവരുടെ ഉടമസ്ഥതയിൽ കടലാസ് കമ്പനികളും വ്യവസ്ഥാ രീതിയിൽ പ്രവർത്തിക്കുന്നതുമായ നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനു പുറമെ ഇവരുടെ സ്പോൺസർഷിപ്പിൽ നിരവധി ഗാർഹിക വിസകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പൗരത്വം റദ്ദാക്കപ്പെട്ടവരുടെ ഫയലുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതോടെ ഇവരുടെയും ഇവരുടെ പേരിലുള്ള സ്ഥാപനങ്ങളുടെയും കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട തൊഴിലാളികളും പ്രതിസന്ധിയിലാകും. Amrita news, Kuwait.